അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
മൗലാന ആസാദ് യുവതാ വേദിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. മൗലാന ആസാദ് യുവതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. Fort Kochi E M G H S എസിൽ നടന്ന പരിപാടി കണ്ണമാലി police sub inspector C X Yesudas ഉദ്ഘാടനം ചെയ്തു.
അതിൽ പ്രധാനമായും നമ്മളെ കുട്ടികൾ, നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇവരെയും ഈ സമൂഹത്തിനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വിഷയം. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവരാണോ? കേട്ടില്ല. എന്ത് തങ്കപ്പെട്ട പിള്ളേരാണ് ഈ സ്കൂളിലെ കുട്ടികൾ, അല്ലേ? ഇവിടെ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നിങ്ങളൊന്ന് അറിയേണ്ടത് എന്താണ് ലഹരി എന്നുള്ളതാണ്. സംസാരിക്കാതിരിക്കും കുട്ടികളെ, എന്താണ് ലഹരി എന്നുള്ളതാണ്. നമ്മളേതെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കാണുകയോ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുകയും ആ സന്തോഷം നിലനിർത്തുന്നതിന് വേണ്ടി വീണ്ടും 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 കാണുകയോ കേൾക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യാൻ നമ്മളെ പ്രലോഭിപ്പിക്കുന്ന ഏതൊന്നും.
ലഹരി ഉപയോഗം തുടങ്ങുന്ന പത്ത് വയസ്സ് മുതൽ തുടങ്ങുന്ന കാലങ്ങൾ വളരെ പ്രധാനമാണെന്നും കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും വളരെ കരുതലോടെ ഇരിക്കേണ്ട പ്രായമാണിതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. Library president N K M Sharif അധ്യക്ഷനായി. ആസാദ് വനിതാ വേദി വൈസ് പ്രസിഡന്റ് സുനിത ഫൈസൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. സ്കൂൾ പ്രധാനാധ്യാപിക അച്ചാമ്മ ആന്റണി, എം എച്ച് അസീസ്, അസൻ നാസിർ, കെ വിജയൻ, ഷെരീഫ് മൈത്രി എന്നിവർ സംസാരിച്ചു.
മോശമായ അവസ്ഥയെപ്പറ്റി ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം വേണമെങ്കിൽ നമുക്ക് സംസാരിച്ചാൽ തീർക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ അപകടകരമായ രീതിയിലേക്കാണ് നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ മുന്നിലിരിക്കുന്ന കൊച്ചുകുട്ടികളടക്കമുള്ള ആളുകളെ അതിലേക്ക് ആകർഷിക്കുന്നത്.
നമ്മൾ ഈ വർഷം മുഴുവൻ നടന്ന ഈ പ്രതിജ്ഞ വീണ്ടും വീണ്ടും ചൊല്ലുന്തോറും നമ്മളുടെ ഉള്ളിൽ അത് ഉപയോഗിക്കരുത് എന്നുള്ളൊരു ചിന്ത നമ്മൾക്ക് കിട്ടും. അതാണ് വേണ്ടത്. ഇപ്പൊ നമ്മുടെ യേശുദാസ് സാറ് പറഞ്ഞതുപോലെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. സ്വന്തം വീട്ടിലെ അച്ഛനെ അമ്മയോ അല്ലെങ്കിൽ സഹോദരിയെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളാരും മാറിപ്പോവാൻ പാടില്ല. അങ്ങനെ വരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ ലഹരിയിലൂടെയാണ് അങ്ങനെ ആയിത്തീരുന്നത്. ഇപ്പോഴൊരു ചെറിയ ഇതിൽ നിന്ന് തുടങ്ങ.
ലഹരി വിരുദ്ധ സന്ദേശമടങ്ങിയ ലഘുലേഖ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. News bureau, Fort Kochi.